സ്കൂളുകളിലെ സമയക്രമം സംബന്ധിച്ചുള്ള വിവാദങ്ങൾക്ക് മറുപടിയുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മതത്തിന്റെ പേര് പറഞ്ഞ് ആരും സർക്കാരിനെ വിരട്ടാൻ നോക്കേണ്ടെന്നും പുതിയ വിദ്യാഭ്യാസ നയത്തിലെ സമയക്രമം സംബന്ധിച്ച് സംശയമുള്ളവരോട് ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. തലശ്ശേരിയിലെ താരങ്ങൾ വിജയോത്സവം 2025 തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക നഗരസഭാ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ 1,92,000-ത്തോളം വരുന്ന അധ്യാപകർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാരംഭ ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിതെല്ലാം പറയുന്നത് നമ്മുടെ ഓർമ്മശക്തി കുറവാണ്. കുറവായാലും കൂടുതലായാലും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ പഴയ കാര്യങ്ങൾ മറന്നു പോകും. കേരളത്തിൽ 1 മുതൽ 12 വരെ ഇപ്പോൾ എടുത്ത കണക്കനുസരിച്ചാണെങ്കിൽ 47 ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. വരാൻ പോകുന്ന രണ്ടാ വർഷം ഈ 47 ലക്ഷം വിദ്യാർത്ഥികൾക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാരംഭ ക്ലാസ്സുകൾ കൊടുക്കുമെന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ രക്ഷകർത്താക്കളെ അറിയിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ വായനക്കാരില്ലാത്തത് കൊണ്ട് ആ വായനക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഞാനൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല വായന, ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുകയും പത്രം വായിക്കുകയും ചെയ്ത് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി ബന്ധപ്പെട്ട അധ്യാപകന്റെ അടുത്ത് അവതരിപ്പിക്കുന്ന കുട്ടിക്ക് 10 മാർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുമെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീറിന്റെ നേതൃത്വത്തിലാണ് തലശ്ശേരി മണ്ഡലത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരമൊരുക്കിയത്. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ അധ്യക്ഷനായി. വിദ്യാഭ്യാസ സമയക്രമത്തിൽ മതത്തിന്റെ പേര് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നവർ ഗൾഫ് രാജ്യങ്ങളിലെ സമയക്രമം കൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്ന് സ്പീക്കർ പറഞ്ഞു. രാവിലെ പഠനം നടത്തുന്നതാണ് വിദ്യാർത്ഥികൾക്ക് നല്ലതെന്നും രാവിലെ എഴുന്നേൽക്കുന്നത് നല്ല ശീലങ്ങളിൽ ഒന്നാണെന്നും സ്പീക്കർ പറഞ്ഞു.
സ്കൂൾ സമയവും കോളേജ് സമയവും കാലാനുസൃതമായി മാറ്റത്തിന് വിധേയമാവണം. സ്കൂൾ സമയം കാലാനുസൃതമായി മാറ്റത്തിന് വിധേയമാകണം എന്ന ഡിബേറ്റ് തുടക്കം കുറിക്കുമ്പോൾ കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ ഞാൻ അദ്ദേഹത്തെ ശക്തമായി പിന്തുണക്കുന്നു. കാരണം വിദ്യാഭ്യാസ സമയം മാറണം, കുട്ടികൾ റിലാക്സായി പഠിക്കണം. കുട്ടികളുടെ ഏറ്റവും നല്ല ഫ്രഷായി നിൽക്കുന്ന സമയം പോലെ രാവിലെ 8 മണിയാണ്. ഒരു 8 മണി മുതൽ 1 മണിയോ 2 മണിയോ തുടർന്ന് വീട്ടിനകത്ത് വിശ്രമിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് ക്രമം മാറണം.
തലശ്ശേരി നഗരസഭാ അധ്യക്ഷ K M Jamuna Rani, Abdul Nasar IAS, Karthik Panigrahi IAS, doctor Tom Joseph എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K K Manilal, P P Sanil, M P Sreesha, C K Ramya, RDD Beatrice Mariya, Kannur DD D Shiny, Thalassery നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷബാന ഷാനവാസ് എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.